ഇതിന്റെ സാധനം ശ്രദ്ധിക്കണം. കാര്യം ഒരുപക്ഷെ നമുക്കിനി പെട്ടെന്നത് മേടിക്കാൻ എളുപ്പമല്ല.
ഉം. ആഹ് അതെ അതെ.
അറിയാലോ, നമ്മളിപ്പോഴത്തെ വരുമാനം ഇതിന്റെ വിലയും വെച്ച് നോക്കുമ്പോൾ സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കണം ഈ സ്വർണം മേടിക്കുക എന്നുള്ളത്.
ആഹ്.
ഇത് നിങ്ങളുടെ മാത്രം വിഷയമല്ല.
നഷ്ടപ്പെട്ടത് അറിഞ്ഞായിരുന്നോ?
ആഹ്, അറിഞ്ഞിരുന്നു.
വീട്ടിലെത്തിയിട്ട് അറിഞ്ഞത്.
ഏയ്
വീട്ടിലെത്തിയിട്ടാ അറിഞ്ഞത്. കാല് കഴുകായിരുന്നു.
ആ.
പിന്നെ
അപ്പള് കാൽമ കൊലുസില്ല.
ആ, ഒന്ന് ഭയന്നു.
അപ്പൊ നല്ലോണം ഭയന്ന്.
ഇതെങ്ങനെ നീ ഇവിടെ എത്തി വരുന്നത്?
അത് പിന്നെ കാക്ക, ഞാൻ അപ്പൊ തന്നെ കാക്ക വീട്ടിലുണ്ടായിരുന്നേ.
ആ,
അപ്പൊ കാക്ക ഞാൻ നടന്നോടത്ത് കൂടെയൊക്കെ ഞങ്ങൾ അന്വേഷിച്ച്.
ആ.
അപ്പൊ പിന്നെ കാക്ക വിക്ടറിയില് പോയി നോക്കി. അപ്പൊ വിക്ടറിയിൽ അവരോട് പറഞ്ഞു ഇങ്ങനെ കൊലുസ് പോയിട്ടുണ്ടെന്ന്. അപ്പോഴാണ് കാക്കാക്ക് കോള് വന്നത്.
ആ.
അങ്ങനെ.
പിന്നെ ഈ പെൺകുട്ടികളുള്ള പിതാക്കന്മാർക്ക് ഏറ്റവും വലിയ ആശയൊക്കെയാണ് ഈ സ്വർണം.
അതെ.
ഇതെങ്ങനെ മേടിക്കുമെന്ന് അവർക്ക് അറിയില്ല. ആ ലെവലിലേക്ക് സ്വർണത്തിന്റെ വില പോയി.
ഉം. ഉം.
അപ്പൊ ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഗൗരവത്തിൽ സൂക്ഷിക്കണം, അല്ലേ?
ഉം.
ശരിയല്ലേ പറഞ്ഞത് കേട്ടാ?
ശരി, കറക്റ്റാ.
ഡ്രൈവിംഗ് ടെസ്റ്റിനിടെ വീണു കിട്ടിയ പാദസരത്തിന്റെ ഉടമയെ കണ്ടെത്തി വിളിച്ചു വരുത്തി തിരികെ നൽകി tirur ആർടിഒ. കൽപ്പകഞ്ചേരി സ്വദേശിനി ഷംനയുടെ 1.5 പവൻ തൂക്കം വരുന്ന പാദസരമാണ് തിരികെ കിട്ടിയത്. ടെസ്റ്റിനെത്തിയവരെ മുഴുവൻ ബന്ധപ്പെട്ടതിൽ നിന്നാണ് യഥാർത്ഥ ഉടമയെ കണ്ടെത്തിയത്. വ്യാഴാഴ്ച തിരൂരിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ ലൈസൻസ് ടെസ്റ്റിനെത്തിയതായിരുന്നു കൽപ്പകഞ്ചേരി സ്വദേശിനി ഷംന. ടെസ്റ്റ് കഴിഞ്ഞ് എല്ലാവരും പോയതിനു ശേഷമാണ് ഗ്രൗണ്ടിൽ നിന്ന് 1.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണ പാദസരം വീണ് കിട്ടിയത്. തുടർന്ന് tirur ആർടിഒ ഓഫീസിലെ ജീവനക്കാർ വ്യാഴാഴ്ച ടെസ്റ്റിനെത്തിയവരുടെ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോഴാണ് യഥാർത്ഥ ഉടമയെ കണ്ടെത്തിയത്. കൽപ്പകഞ്ചേരി സ്വദേശിനി മച്ചിഞ്ചേരി തുമ്പിൽ വീട്ടിൽ ഷംനയുടേതാണ് പാദസരമെന്ന് തിരിച്ചറിയുകയും ഇവരെ ആർടിഒ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി പാദസരം തിരികെ നൽകുകയുമായിരുന്നു. ടെസ്റ്റ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് ഷംന ആഭരണം നഷ്ടമായ വിവരം അറിഞ്ഞത്. തുടർന്ന് വഴിയിലെല്ലാം അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ഡ്രൈവിംഗ് പഠനം നടത്തുന്ന സ്ഥാപനത്തിലും എത്തി അന്വേഷിച്ചിരുന്നു. നഷ്ടമായെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നപ്പോഴാണ് ആർടിഒ ഓഫീസിൽ നിന്ന് വിളിയെത്തിയത്. Joint RTO Saju A Bakkar, motor vehicle ഇൻസ്പെക്ടർമാരായ Sarath Chandran, Rajesh, Mahesh Chandran, assistant motor vehicle ഇൻസ്പെക്ടറായ അരുൺ മുഹമ്മദ് ഷാ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഷംന ആഭരണം ഏറ്റുവാങ്ങി. E channel, Tirur.